ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, കളം. പരിപ്പ് പ്രഥമൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അതിന് പണം പണക്ക്.
ഒഴിച്ചോളൂ. ഇത്
എന്തായാലും സാമ്പാർ മൂപ്പര് പറഞ്ഞ.
നല്ല സ്ക്രിപ്റ്റ് ആയിട്ട് അതേപോലെ തന്നെ നല്ല എഡിറ്റിങ് സൂപ്പർ. ഇതാരിട്ട് payasam പാർസൽ എടുത്തിട്ടുണ്ട്. ഹലോ ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും lathevlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണുള്ളത്. അപ്പം ഇന്നൊരു അടിപൊളി ദിവസമാണ്. അതായത് ഇന്നൊരു നല്ല രണ്ട് ആഘോഷങ്ങൾ ഒരുമിച്ച് വന്ന ദിവസമാണ് കേട്ടോ. അതായത് ഇന്ന് നബിദിനാണ്. അപ്പം എല്ലാവർക്കും നബിദിനാശംസകൾ. അതേപോലെ തന്നെ ഇന്ന് ഓണം കൂടിയാണ്. അപ്പം ഓണം ആഘോഷിക്കുന്ന എല്ലാവർക്കും ഓണാശംസകൾ. അപ്പം ഇന്ന് നമ്മളെ നാട്ടിൽ നബിദിനത്തിന് പ്രോഗ്രാം ഒന്നുമില്ല, നാളെയാണ് പ്രോഗ്രാം വരുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയും കൂടി ആയതുകൊണ്ടാണെന്നാണ് തോന്നുന്നത് നാളേക്കൊക്കെ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പം നാളത്തെ ഇതിൽ നമ്മളെ വീഡിയോയിലൊക്കെ വരും. അപ്പം ഇന്ന് ഞാനിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, Kozhikode ഉള്ള ഫ്രണ്ട്, ഓണത്തിൻ്റെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അവിടെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടായിട്ടുണ്ട് അവനെ വിളിക്കുന്നത്. പക്ഷേ ഇന്നാണ് നമുക്ക് പറ്റിയിട്ടുള്ളത് പോകാന്നുള്ളതിൽ നമ്മൾ ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ വീഡിയോയ്ക്ക് പോകാം. ഓക്കെ, ഞാനിപ്പോൾ Kozhikode ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമാ ഉണ്ടായിരുന്നു. അപ്പോൾ ജുമാ കഴിഞ്ഞാണ്ട് പോകാന്നുള്ളത് ഞാൻ അവനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആള് പറഞ്ഞ കല്ലായിലാണ് ശരിക്കും ഇറങ്ങേണ്ടത്. പക്ഷേ ആ ട്രെയിന് കല്ലായിൽ സ്റ്റോപ്പ് ഇല്ലാത്തതുകൊണ്ടും പിന്നെ ജുമായൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മളിവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ കല്ലായി പോയിട്ട് കല്ലായി നാളെ അങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ചങ്കുണ്ട് കേട്ടോ ഇവിടെ. ഹായ്, ഹാപ്പിയാണോ?
ഹായ്.
ഞാൻ കല്ലായി റെയിൽവേ സ്റ്റേഷൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണ്ട, എത്തുണ്ടാവും. ഇപ്പൊ ഒന്ന് ഇറങ്ങിയിരിക്കുന്ന ആളെ വിളിച്ചിട്ടുണ്ട്. ഓണായതുകൊണ്ടും നബിദിനായതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു വലിയ തിരക്കില്ല കേട്ടോ. ഹാപ്പിയാണോ?
ഹാപ്പി ആണോ?
ഹാപ്പിയാണോ?
ഹാപ്പി ആണോ? ഹാപ്പി ആണോ? വാ, കേറ് കേറ് കേറ്.
അപ്പൊ നമ്മളിതാ ചങ്കിന്റെ വീട്ടിലേക്ക് പോകണ്ട. പുള്ളി എന്തെങ്കിലും പറയാണ്ടോ? ഒന്നും പറയില്ല.
എല്ലാവർക്കും ഹാപ്പി ആണോ? അപ്പൊ ലത്തുവിന്റെ സ്പെഷ്യൽ, നമ്മുടെ ലത്തു നമ്മളെ ഡിയർ ഫ്രണ്ടാണ്.
ഹാപ്പിയാണ്.
ലത്തുവിനെ ഓണത്തിന് ഈ പ്രാവശ്യം ലത്തുവിനെ നമ്മുടെ വീട്ടിലേക്ക് കിട്ടിയത് ഭാഗ്യമാണ്.
വേണ്ട വേണ്ട,
നിങ്ങൾ അറിയുന്നോ?
നല്ല കെട്ടാണ്. വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു കളമുണ്ട്, ഒരു കുഞ്ഞു കളം. ഇതാ ഇവിടെ ഒരു കളമുണ്ട്. ഹായ്, ഹാപ്പിയാണോ? എന്താ അവിടെ സുഖല്ലേ? ഇവരെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് ഒരു അടിപൊളി ഒരു കളമുണ്ട് കേട്ടോ. ആ കളം കാണാൻ പോവാ. വേണ്ട, ഈ ഒരു വീട്ടിലാ. അപ്പൊ ഈ വീട്ടിലാണത് അടിപൊളി കളം. ഹായ്, ഇവിടെ ഒരു കളമുണ്ട്. ഹലോ, ഹാപ്പിയാണോ? സൂപ്പർ. ഇതാരിട്ട്?
നല്ല രസമുണ്ടല്ലോ, അടിപൊളി പോയുണ്ട് നന്ദി ബ്രോ. ബ്രോൻ്റെ പേര് ഞാൻ മറന്നു. സാബിർ ബ്രോ. ഇത് ഇവിടെ തന്നെ കേട്ടോ. പുള്ളിക്കാരൻ്റെ കൂടെ ഒരു 10-20 വർഷമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് അവർ.
രണ്ടു കാണണോ?
ഞണ്ടോ എവിടെ ഞണ്ടുണ്ടെന്ന്. ആ ഇവിടെ ഒരു വെറൈറ്റി പൂക്കളം, ഇവിടെ കളർഫുള്ള്, ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ. കളം കളം നല്ല ഭംഗിയുണ്ടല്ലോ. കണ്ടൽക്കാടുകൾ, സൂപ്പർ പ്ലേസ്.
മാമ അങ്ങോട്ട് പോയി കട ഞണ്ടുണ്ടോ അതിന്റെ അപ്പുറം.
എവിടെ എവിടെ നിന്നുണ്ട്? അപ്പുറം.
അത് ഇവിടുന്ന് കാണാം.
നല്ല രസമുള്ള ഒരു സ്ഥലം കേട്ടോ.
ആയിരം താരകൾ പൂത്തുലഞ്ഞു, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന് തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളിൽ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി.
പൂമുത്തോളെ നീരിഞ്ഞ വഴിയിൽ ഞാൻ മഴയാകെ പെയ്തടി. ആരീരാരം നിഴലല്ലേ മണിമുത്തേ കൺമണി. പട്ടെടുത്ത് മുന്നിൽ വന്ന പെണ്ണേ, നീ മുത്തുമാല കോർത്തു വെച്ചതാർക്കു വേണ്ടി? സ്വപ്നം കൊണ്ട് സ്വർഗം തീർത്ത കൽവിൽ നീ ഇഷ്ടമാകെ കാത്തു വെച്ചതാർക്കു വേണ്ടി? ചൊല്ല് റജില, എന്റെ റജില, ചൊല്ല് റജില, എന്റെ റജില. പട്ടെടുത്ത് പട്ടെടുത്ത് മുന്നിൽ വന്ന പെണ്ണേ, നീ മുത്തുമാല കോർത്തു വെച്ചതാർക്കു വേണ്ടി? മാനത്തോളക്കാനിന്നോളം കനവെല്ലാം വീണായി കൊന്തടി. മാനത്തോളം മഴവില്ല വളരേണം എൻ മണി. ആഴിത്തിരമാല പോലെ കാത്തു നിന്നെ ഏൽക്കാം. തിരിത്തിരു പൂകൾ വീശി കാറ്റിനോടി നീങ്ങാം. കരിനീയൻ കരളിതളായി മാറാം. വന്നീട തേടി നിൻരാഗം താരകങ്ങളെ നിന്ന സാക്ഷിയായൊരു മുത്ത് ചാർത്തി ഞാൻ എന്നാത്മാവിൽ ശയനാന്തൻ പൊന്നും പൂവും വാരിത്തൂവും.
കൊട്ടാരം, അതിൽ നിറങ്ങൾ മങ്ങുമില്ല കൊട്ടാരം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മധുരങ്ങൾ തന്നെ രാജാവ്.
மண்ணில் இந்த காதலன்றி யாரும் வாழ்தல் கூடுமோ? எண்ணம் கன்னி பார்வையின்றி ஏழு சுரந்தான் பாடுமோ? பெண்ணை இன்று மண்ணில் இன்பமே நிலா.
അപ്പൊ നമ്മളിത് ഈ കുട്ടിപ്പട്ടാളത്തിന്റെ കൂടെ മുകളിലാണ് ഇരിക്കുന്നത്. ഇവിടെ നല്ല ഗാനമേള ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു. എന്താ പേരെന്താ പറയും?
അർജുൻ.
അർജുൻ. പുള്ളിക്കാരന്റെ മോനാണ് കേട്ടോ. ഇത് മോള്. പേര് പറയും.
ദൈത്യ. ദൈത്യ.
ദൈത്യ.
ആദിനന്ദ്.
ആദിനന്ദ്. ഇവര് കുറച്ച് ഷൈയാണ്. അപ്പോൾ മറ്റേ പുള്ളിയില്ലേ പാട്ടുകാരെ, പുള്ളിക്കാരന്റെ മോനാണ്. അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് പോവാം കേട്ടോ, താഴേക്ക് പോവാണ്. ഫുഡ് ഇതാ നമ്മളെ ഹൗസ് ഓണർ സെർവ് ചെയ്യുന്നു. ഹായ്
ഞങ്ങൾക്ക് വെച്ചതാ.
ഹായ്. ഫുഡ് കഴിക്കുന്ന തിരക്കിന്റെ ഇടയിൽ മൈൻഡ് ചെയ്യുന്നില്ല. ഓണത്തിനിടയ്ക്ക് പുട്ടച്ചോടം എന്ന് പറഞ്ഞാൽ ഓണത്തിന്റെ ഇടയ്ക്ക് ഒരു ബ്ലോഗ്. കഴിക്കും. മതി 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 മതി. ഓണസദ്യ കഴിക്കാൻ പോവാണ്. ആൾക്കാർ കഴിച്ചു കഴിഞ്ഞിട്ടാ.
ഫുഡിന് നമ്മൾ ഇത് കാത്ത് കയറുന്നേ.
ഫുഡിന് വെയിറ്റ് ചെയ്യരുതെന്നാ പറയുന്നത്.
എന്തായാലും സാമ്പാർ മൂപ്പര് പറഞ്ഞ പോലെ അടിപൊളിയായിരിക്കും.
സാമ്പാർ സൂപ്പർ.
ഒന്നും പറയാനില്ല.
ഇനി ഓരോന്ന് ഓരോന്ന് നോക്കാം.
ഓരോ ടേസ്റ്റ് payasam രണ്ട് payasam എത്തുക. ഏതാ വേണ്ടത് പറഞ്ഞായി.
രണ്ടും വേണം.
രണ്ടും വേണം.
നേരം വൈകിയാലും ഒറ്റ കഴിക്കും.
അഞ്ചാ മതിയോ? കൂടുതൽ അഞ്ചാ മതിയോ?
കഴിക്ക് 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 കഴിക്ക്.
Thank you very much coming for my house in Onam celebration.
ആ,
Thank you very much.
welcome. House ഓണറാണ് ഓടുന്നത്.
ഒരു ചോമ വീഡിയോ.
ഇനി അടപ്രഥമന് കൂട്ടിയിട്ട് പപ്പടം കൂട്ടിയിട്ടില്ലേ?
അല്ല, പഴം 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 വേണം.
പഴാണ്, പഴത്തിന്റെ കൂടെ പഴം തൊലിക്കേണ്ടി വരും.
എടാ കുറച്ചുകൂടി ഇടയ്ക്ക്
അപ്പോ ഞാന്
സാബിന് അടവുള്ള സാബിന്
ഇതില് പഴം കൂട്ടിയിട്ടാണ് കഴിക്കാന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ കഴിച്ചോട്ടെ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കഴിക്കുന്നത്.
കൊടുക്കി.
പഴം അടപ്രഥമനും കൂടി
പപ്പടം
പിടിച്ചാണ്.
കൊച്ചുണ്ടോ നോക്കണേ, കൊച്ചുണ്ടോ നോക്കണം.
ഉണ്ട് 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 എല്ലാം ഫുൾ സെറ്റാ.
അടിപൊളി. ഞാൻ അങ്ങനെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് പഴം ഇതും കൂടി.
ഒന്ന് കഴിച്ചത് പഴം പപ്പടം പപ്പടം
പപ്പടം പഴം
കൊയ്ക്ക്
പപ്പടം മിക്സ്
പപ്പടം പപ്പടം ലെത്ത് ലെത്ത് പപ്പടം
ഫുള്ളായിട്ട് കൊയ്ക്ക്, പപ്പടം ഇറങ്ങി കൊയ്ക്ക്.
പപ്പടം കൊഴിക്കണം അതില്, പൊളിക്കൂ.
ആ പപ്പടം തെച്ചിട്ടോളൂ.
പപ്പടം ഉണ്ട്. ലെത്ത് ലെത്ത് കൊണ്ടോ എംജി പപ്പടം
ഇതാ മതി മതി മതി.
വിളിക്കണ്ട.
അടിക്കടാ payasam
ഇത് കഥായി.
അയ്യരുതോ? എന്റെ അവര് പൊളിയാണ്.
സെറ്റ്.
പൊളിയോ?
എങ്ങനെയുണ്ട്? ഇനി നമ്മള് പരിപ്പ് പ്രഥമൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അതിന് പഴം പണക്ക് പഴം
ഒഴിച്ചോളൂ. ഇതിലേക്ക് എന്താ? പഴം, പപ്പടം,
പപ്പടം പപ്പടം.
പപ്പടം സാമ്പാർ വെച്ചിട്ട് വെറൈറ്റി ആയിക്കോട്ടെ.
പഴം പഴം പഴം.
സാമ്പാർ വെച്ചിട്ടോ
അല്ലല്ല, പരിപ്പ് പഴം.
പഴം കൂട്ടിയിട്ട് കഴിക്കട്ടെ.
പഴം കൂട്ടടി.
ഏത് payasam കൂടുതലുള്ളത്?
അങ്ങ് ഏതാ വേണ്ടത്?
ഞാൻ അതൊന്ന് കഴിച്ചോട്ടെ.
അടിക്കുന്ന അതാണ് വ്യായാമമില്ല.
ഈ മയോണൈസ് ആണ് ഏറ്റവും ഭയങ്കര ഡേഞ്ചറസ് ആണ്.
വേറെ ലെവല്. ഇതാരുണ്ടാക്കി? ഇതാരുണ്ടാക്കി?
ഇത്.
ഇത് കഴിച്ചാ മതി, ആരും ഉണ്ടാക്കിയത് നോക്കിയാ.
പ്രിപ്പയറിംഗ് സുഭാഷ്.
അടിപൊളി കേട്ടോ, രണ്ട് payasam സൂപ്പർ.
എടാ വൈഫ് ഓണാണ് കേട്ടോ.
അപ്പൊ നമ്മൾ ഇവിടുന്ന് വേഗം ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോകാനുള്ള ഒരു പരിപാടിയിലാണ്. നമ്മളവിടെ കുറച്ച് ടീം അവിടെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ടൗണിലുണ്ട്. ഹായ്, ഏയ് ഹലോ. നമ്മള് യൂട്യൂബിൽ അങ്ങനെ വരില്ല, ഭയങ്കര ഷൈയാണത്. ഹാപ്പി ആണോ? കാണാം, ബൈ ചെയ്യും. ഹാപ്പി ആണോ? അവിടെ ഒരാൾ പാർസൽ എടുത്തിട്ടുണ്ട്, payasam പാർസൽ എടുത്തിട്ടുണ്ട്.
എടാ
അപ്പൊ എന്നാ പോട്ടെ, എന്നാല് കാണാട്ടോ. അപ്പൊ ഞാൻ പോളെ ഇല്ല, അല്ല ഞാൻ വരണ്ട് ഇൻഷാ അള്ളാ.
ലത്തുവാ, ലത്തു ലത്തു പോണ്ടല്ലോ, ലത്തു വൈകുന്നേരം പോയാ മതി.
പിന്നെ അപ്പൊ എല്ലാവരോടും എവിടെ വൈഫ് എവിടെ?
അമ്മനെ വിളിക്കാം.
ഞാൻ അവിടുന്ന് ഭയങ്കര ധൃതിയിൽ ഓടി കളിച്ച് വന്നിട്ട് അവരിവിടെ വെയിറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ അവരിവിടെ എത്തിയിട്ടില്ല. 2 മിനിറ്റ് എന്നെ പോസ്റ്റ് ആക്കി. ശരിക്കും ശിവന്മാരാണ് കേട്ടോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ പോസ്റ്റ് ആക്കി. ഹലോ, ഒരു മൈൻഡില്ലാതെ പോണുണ്ടോ? ഏതാ സാ?
മനസ്സിലായില്ല.
Hi bro, hi. ഓടല്ലേ ലോകം ഉണ്ടാണ്ട് അടിപൊളി പടം, നല്ല അഭിനയം, നല്ല സ്ക്രിപ്റ്റ് റൈറ്റർ, അതേപോലെ തന്നെ നല്ല എഡിറ്റിങ് എല്ലാം നല്ല സൂപ്പർ ആയിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗത്തിന് കട്ട വെയിറ്റിംഗാ. എങ്ങനെ സെറ്റല്ലേ?